ഇന്ന് കണ്ട മൂവിയാണ് തലവൻ. നമ്മുടെ ജിസ് ജോയ് ഡയറക്ഷനിൽ ആസിഫ് അലി ബിജു മേനോൻ കൂട്ടുകെട്ടിൽ വന്ന തലവൻ. ഒരു ജിസ് ജോയുടെ മൂവീസൊക്കെ അറിയാലോ, ഇതിന് മുമ്പ് ഇറങ്ങിയേ ഒരു ഫാമിലി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡ്രാമ മൂവിയായിരുന്നു. ഇത് ക്രൈം ത്രില്ലർ മാറ്റി പിടിച്ചു പുള്ളി. പടം മൊത്തത്തിൽ വാച്ചിങ് മൂവിയാണ്. നമ്മൾ തിയേറ്ററിൽ പോയി വാച്ച് ചെയ്യാനുള്ളൊരു സാധനം. ഒരു ആനകുതിര മോശം അല്ല, അല്ല ആനകുതിര പടം എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നല്ല ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, മോശമാക്കിയിട്ടില്ല. ബിജു മേനോൻ, ആസിഫ് അലി, കോട്ടയം നസീർ, ജാഫർ ഇടുക്കി, ശങ്കർ രാമകൃഷ്ണൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ആദ്യം തന്നെ എടുത്തു പറയുകയാണ് ബിജു മേനോൻ ആസിഫ് അലി പെർഫോമൻസ് ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട് പടത്തിൽ. ആസിഫ് അലി സ്റ്റേഷനിലൊക്കെ വിഷയം ഉണ്ടാക്കിയിട്ട് ബിജു മേനോൻ സ്റ്റേഷനിലേക്ക് മാറി വരുന്ന ഒരു ഓഫീസറാണ് പുള്ളി. പുള്ളി എല്ലായിടത്തും വിഷയങ്ങളാണ്, അങ്ങോട്ട് സ്ഥലമാറ്റം കിട്ടി വരുന്നതാണ്. പിന്നെ അവിടുത്തെ മേലുദ്യോഗസ്ഥനായിട്ടും ആസിഫ് അലി തമ്മിലുണ്ടാകുന്ന വിഷയങ്ങളാണ് ആദ്യമേ കുറേ. അവിടെ ഒരു കൊലപാതകം നടക്കുന്നു എന്ന് പറഞ്ഞാൽ ബിജു മേനോൻ ഒക്കെ നിൽക്കണ സ്റ്റേഷൻ പരിധിയിൽ ഒരു കൊലപാതകം നടക്കുന്നു. ഒരു ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ആയിട്ട് പോകണം, ചെറിയൊരു നമുക്കിതെന്താ അങ്ങനെ ഒന്നങ്ങനെ അടുത്ത അടുത്തെന്നുള്ള രീതിയിലൊക്കെ തോന്നും. പക്ഷേ ആ ഇൻ്റർവെൽ കഴിഞ്ഞ് പിന്നെ മർഡറ അങ്ങോട്ട് അന്വേഷിക്കാൻ തുടങ്ങുമ്പോഴേക്കാണ് കളി മാറണത്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല നൈസായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് ചില അവിടെ ഇവിടേക്ക് എന്തെന്തോ എന്തോ എന്നൊക്കെ ഇങ്ങനെ തോന്നുമായിരിക്കും. പക്ഷേ ആ ഒരു കറക്കി വന്ന നമുക്ക് പല മുഖങ്ങളും നമ്മുടെ കയറി ഇറങ്ങി പോകും, ഇന്ന ആളാണ് ഇന്ന ആളാണ്. പക്ഷെ അതൊന്നുമല്ല, ആ ക്ലൈമാക്സ് കൊണ്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന സംഭവം അത് നല്ല നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്ക് ഗ്രോത്താവും പടം, മോശമാക്കിയിട്ടില്ല. ആസിഫ് അലിയുടെ ഒരുപാട് കൂടിയ ഒരു പടമാണ്, നല്ല പടമാണ്. ഇതൊക്കെ എങ്ങനെ തിയേറ്ററിൽ ഓക്കെ ആവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ആസിഫ് അലിയുടെ ഒക്കെ ഇതിന് മുമ്പുള്ള പടങ്ങളൊക്കെ അറിയാലോ, തവിട് പൊടിയായിരുന്നു. ബോംബെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബോംബായിരുന്നു. പിന്നെയും ബിജു മേനോനാണ് പിടിച്ചിരുന്നത്. എന്നാൽ പോലും മൊത്തത്തിൽ നമുക്ക് ത്രില്ലടിപ്പിക്കാൻ പറ്റിയൊരു സാധനമുണ്ട് പടം. ദീപക് ദേവൻ്റെ BGM എല്ലാം കൂടി കൂടുമ്പോൾ നൈസായിരുന്നു. ജിസിയോയുടെ ഡയറക്ഷൻ ചിലപ്പോൾ ഒന്നുകൂടി കണ്ടു കഴിഞ്ഞാൽ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലിക്കാവുമെങ്കിലും നൈസായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയൊരു പടം ആണ് തലവൻ. കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ എല്ലാ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.